ധനുമാസത്തിലെ പൗർണമിയും Thiruvathira നക്ഷത്രവും ഒത്തുചേരുന്ന ദിനത്തിൽ തിരുവാതിരയാടി തളിപ്പറമ്പ് പെരുഞ്ചല്ലൂരിലെ വനിതകൾ. പതിമൂന്ന് വയസ്സുള്ള അനന്യ മുതൽ എൺപത്തിമൂന്ന് വയസ്സുള്ള ജാനകിയമ്മ വരെ തിരുവാതിരയിൽ അണിനിരന്നു.
കരിവദനാ നീ കരുണ ചെയ്യുക ഞങ്ങളിൽ. കരിവദനാ നീ കരുണ ചെയ്യുക ഞങ്ങളിൽ. ഭുജഗഭൂഷണ സുധാ കാമിതദായക. ഭുജഗഭൂഷണ സുധാ കാമിതദായക. നിജവര
മഹാദേവന്റെ ജന്മനാളായാണ് ധനുമാസത്തിലെ Thiruvathira ആഘോഷിക്കുന്നത്. ശ്രീ പാർവതി ദേവി കഠിന തപം ചെയ്ത് ശിവഭഗവാനെ ഭർത്താവായി ലഭിച്ച ദിവസമാണ് ഇതെന്നും സങ്കല്പം. തളിപ്പറമ്പ് പെരുഞ്ചല്ലൂരിലെ അമ്മമാരുടെ നേതൃത്വത്തിലാണ് വ്രതാനുഷ്ഠാനത്തോടെ Thiruvathira അവതരിപ്പിച്ചത്. വർഷങ്ങളായി ഈ ദിനത്തിൽ ഇവർ ചുവടുവെക്കുന്നു. പതിമൂന്ന് വയസ്സുള്ള അനന്യ മുതൽ എൺപത്തിമൂന്ന് വയസ്സുള്ള ജാനകി അമ്മ വരെ തിരുവാതിരയിൽ അണിനിരന്നു.
ധനുമാസത്തിലെ രേവതി മുതൽ Thiruvathira ആഘോഷിക്കും. എല്ലാ ചെറിയ കാലത്ത് നമ്മൾ എഴുത്തമ്മ എന്ന് പറയും. നമ്മൾ അക്ഷരം പഠിപ്പിച്ച എഴുത്തമ്മ, അവരെ കീഴിലാണ് നമ്മൾ ആദ്യം Thiruvathira പഠിച്ചത്. അവിടുന്ന് പഠിച്ച് എല്ലായി പിന്നെ ഓരോ വീടുകളിൽ നിന്ന് കളിക്കാനായി. അതായത് കല്യാണം കഴിഞ്ഞ് പുതുതായിട്ട് ആദ്യം ഒരു കല്യാണം കഴിഞ്ഞ് ആ വീട്ടിൽ അന്ന് പോയിട്ട് കളിക്കും. അങ്ങനെ വേറെ എന്തെങ്കിലും സന്തോഷകാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ വീട്ടിൽ പോയിട്ട് നമ്മൾ കളിക്കും. ഇപ്പം ഇവിടെ വെച്ച് കുറച്ച് കാലമായി നമ്മൾ Thiruvathira കളിക്കുന്നു. Thiruvathira മകീര്യം മുതലാണ് പ്രധാനമായിട്ട് നമ്മളെ നോൻപ്. മകീര്യം മത്സ്യമാംസങ്ങളൊന്നും കഴിക്കൂല. Thiruvathira ദിവസം അങ്ങനെ തന്നെ. Thiruvathira ദിവസം നമ്മൾ എല്ലാവരും വ്രതം എടുത്ത് കാഞ്ഞിരങ്ങാട്ട് പോയി വൈദ്യനാഥൻ്റെ ക്ഷേത്രത്തിൽ പോയി ആ തുള ആ തറയിലിരുന്നിട്ട് നമുക്ക് വെറ്റില അടക്കം മുറുക്കണം.
Thiruvathira ദിവസം പുലർച്ചെ സ്ത്രീകൾ സംഘമായി ചേർന്ന് കുളത്തിലിറങ്ങി Thiruvathira പാട്ടുകൾ പാടി വെള്ളത്തിൽ കൈകൊട്ടി തളിച്ചു കുളിക്കുന്നു. ഇതിനെ തുടിച്ചുകുളി എന്ന് വിളിക്കുന്നു. കുളി കഴിഞ്ഞ് ദശപുഷ്പം ചൂടുന്നതും വിശേഷമാണ്. Thiruvathira ദിവസം അരിഭക്ഷണം പൂർണ്ണമായും ഒഴിവാക്കും. ഗോതമ്പ് വിഭവങ്ങളോ കൂവപ്പായസമോ Thiruvathira പുഴുക്കോ ആണ് കഴിക്കാറ്. രാത്രിയിൽ ഉറക്കമിളിച്ച് കൈകൊട്ടിക്കളി കാണുന്നതും പാതിരാപ്പൂ ചൂടുന്നതും വ്രതത്തിന്റെ ഭാഗമാണ്. ശിവനും പാർവതിയും ഒന്നിച്ച ദിനമെന്ന വിശ്വാസത്തിൽ ഉത്തമനായ ഭർത്താവിനെ ലഭിക്കാനും ദീർഘമാംഗല്യത്തിനുമായാണ് സ്ത്രീകൾ ഈ വ്രതം അനുഷ്ഠിക്കുന്നത്. News bureau, Taliparamba.